നമ്മുടെ കുട്ടികളുടെയൊക്കെ PTA മീറ്റിങ്ങിന് പോകുന്ന സമയത്ത് ടീച്ചേഴ്സിനോട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റാതെ നിങ്ങൾ ബുദ്ധിമുട്ടാറുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഒരു PTA മീറ്റിങ്ങിനൊക്കെ പോകുമ്പം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് സെൻറ്റൻസസ് ഒക്കെ ഈ വീഡിയോയിൽ നോക്കാം.
ഒരു കോൺവെർസേഷൻ എങ്ങനെ ആദ്യം സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഗ്രീറ്റ് ചെയ്യാണ് വേണ്ടത്. ഗുഡ് മോർണിംഗ് സർ അല്ലെങ്കിൽ ഗുഡ് ആഫ്റ്റർനൂൺ മാം എന്നൊക്കെ പറയാം. ഇനി നിങ്ങൾ എന്നെ മീറ്റ് ചെയ്തതിൽ thank you എന്ന് പറയണമെന്നുണ്ടെങ്കിൽ you can say thank you for meeting me. ഇനി നമ്മൾ എന്തിനാണ് വന്നത്? നമ്മുടെ കുട്ടിയുടെ ഒരു പ്രോഗ്രസ്സിനെ പറ്റി അല്ലെങ്കിൽ കുട്ടിയുടെ ഒരു അവസ്ഥയെ പറ്റി അറിയാനായിരിക്കും വന്നിട്ടുണ്ടാവുക. So you can say I am here to discuss my child's progress. ഇനി നമുക്ക് ആ ടീച്ചറിനെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യണം അവർ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ. So you can say I appreciate the efforts you are taking for the students. അതായത് നമ്മൾ അവരെയും കൂടി ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്, which is a very good sentence to have a good impact. So number 2ലേക്ക് കടക്കാം. നമ്മുടെ കുട്ടിയുടെ അക്കാഡമിക് പെർഫോമൻസ് എങ്ങനെയുണ്ട്, അവരുടെ ഇമ്പ്രൂവ്മെൻറ്റ് എന്തൊക്കെയാണ് എന്നൊക്കെ ചോദിക്കാൻ പറ്റിയ കുറച്ച് ഇംഗ്ലീഷ് ഫ്രേസസും അത് എവിടേക്കാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം നമുക്ക് നോക്കാം.
How is my child performing academically?
So ഇത് ജനറൽ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. എൻ്റെ കുട്ടി അക്കാഡമിക്സിൽ എങ്ങനെയുണ്ട്, എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് എന്നുള്ളൊരു ജനറൽ ചോദ്യമാണ്. ഇതായിരിക്കും പൊതുവേ നമ്മൾ ആദ്യം ചോദിക്കുന്ന ഒരു ചോദ്യം. ഇത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ സ്പെസിഫിക്കേഷൻസിലേക്ക് പോവുക. ഈ ഒരു ചോദ്യം അല്ലെങ്കിൽ ഈ ഒരു ചോദ്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മുടെ കുട്ടിയുടെ ഒരു ജനറൽ ബിഹേവിയർ ആണ്, പഠിത്തത്തിൽ ഏകദേശം എവിടെയാണ് ആൾ നിൽക്കുന്നത് എന്നുള്ളത്. അവിടെ കമ്പാരിസൺ ഒന്നുമില്ല, ജനറലി ഉള്ളൊരു ചോദ്യമാണ്.
Is my child meeting the expected learning level?
എല്ലാ കുട്ടിക്കും അവരുടേതായ ഒരു എക്സ്പെക്റ്റഡ് ലെവൽ ഉണ്ടാവും. അതായത് എല്ലാവരുടെ കയ്യിൽ നിന്ന് ഒരേപോലെ ആയിരിക്കില്ല ടീച്ചേഴ്സ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവുക. അപ്പം നമ്മുടെ കുട്ടിയുടെ ലെവലിനനുസരിച്ചുള്ള എക്സ്പെക്റ്റേഷൻ ആ കുട്ടി മീറ്റ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ എത്തുന്നുണ്ടോ എന്നുള്ളതിനെയാണ് മീറ്റിംഗ് the expectation എന്ന് പറയുന്നത്. സോ എൻ്റെ കുട്ടി നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻസിലൊക്കെ എത്തുന്നുണ്ടോ അല്ലെങ്കിൽ അവന് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നാണ് ഈ ഒരു സെൻറ്റൻസിൻ്റെ മീനിങ്.
In which subject does my child need improvement?
ഇതെല്ലാ പേരൻസിനും അറിയേണ്ടതായിട്ടുള്ളൊരു കാര്യമായിരിക്കും. കാരണം എല്ലാ സ്റ്റുഡൻറ്റും അല്ലെങ്കിൽ നിങ്ങളുടെ ഏതൊരു കുട്ടിയാണെന്നുണ്ടെങ്കിലും എല്ലാ സബ്ജക്റ്റിലും ഒരേപോലെ ആവില്ല പെർഫോം ചെയ്യുന്നുണ്ടാവുക. ചില സബ്ജക്ട്സിൽ നല്ലോണം സ്കോർ ചെയ്യുന്നുണ്ടാവും, ചില സബ്ജക്ട്സിൽ കുറച്ച് വീക്കായിട്ടായിരിക്കും. അപ്പം ഏത് സബ്ജക്ട്സിലൊക്കെയാണ് കുറച്ചും കൂടി നന്നായിട്ട് പെർഫോം ചെയ്യേണ്ടത് എന്നറിയാൻ വേണ്ടിയാണ് ഈ ഒരു ഫ്രേസ് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയുക.
Are there any specific subject that we need to focus at home?
ഇത് ഏതൊരു പേരൻറ്റിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. ചില സബ്ജക്ട്സിന് വീട്ടിലെത്തിയാലും നമുക്ക് ഹോംവർക്കും അസൈൻമെൻറ്റ്സും അതേപോലെ വീട്ടിലുള്ള സ്റ്റഡിയും ആവശ്യമുണ്ടാവും. അങ്ങനത്തെ സബ്ജക്ട്സ് എന്താണെന്ന് പൊതുവേ ചിലപ്പം വീട്ടിലിരിക്കുന്ന പേരൻസിന് അറിയുന്നുണ്ടാവില്ല. അത് ടീച്ചേഴ്സിൻ്റെ ഗൈഡൻസോടുകൂടി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. സോ ഈ സെൻറ്റൻസ് പറയുന്നതോടുകൂടി you can understand നിങ്ങളുടെ കുട്ടിക്ക് വീട്ടിലും കൂടി കോൺസെൻട്രേഷൻ കൊടുക്കേണ്ട സബ്ജക്റ്റ് ഏതൊക്കെയാണെന്നുള്ളത് ഈ ഒരു സെൻറ്റൻസിലൂടെ മനസ്സിലാക്കാം.
Has my child shown progress since the last term?
എല്ലാ ടേമിലും മിക്കവാറും PTA meeting schools organise ചെയ്യാറുണ്ട്. അപ്പം കഴിഞ്ഞ ടേമിൽ നിന്ന് ഈ ടേമിലേക്ക് വരുമ്പം എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ടോ ഇല്ലേ എന്ന് ഏതൊരു പേരൻസിനും അറിയേണ്ട ആവശ്യമുണ്ടാവും. സോ അതറിയണമെങ്കിൽ ഈ ഒരു ഫ്രേസ് യൂസ് ചെയ്താൽ മതി. ഇതോടുകൂടി ടീച്ചേഴ്സിന് മനസ്സിലാവും നിങ്ങൾക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട് നിങ്ങളുടെ കുട്ടിയുടെ കാര്യത്തിൽ നിന്നും, അതേപോലെ കുട്ടിക്ക് എന്തൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ട് എന്നറിയാൻ നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുള്ളൊരു ഇമ്പാക്റ്റും കൂടി ടീച്ചേഴ്സിൻ്റെ അടുത്ത് നിങ്ങളുടെ കാര്യത്തിൽ വരും. സോ ഈ ഒരു സെൻറ്റൻസിൽ നിങ്ങൾക്ക് ഈ ഒരു കോൺവെർസേഷൻ അക്കാഡമിക് കാര്യത്തിൽ എൻഡ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഒരു PTA മീറ്റിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് സെൻറ്റൻസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കിയിട്ടുള്ളത്. ഇതേപോലെ ഒരുപാട് സെൻറ്റൻസസ് ഇനിയുണ്ട്. Let's discuss in part 2. And നിങ്ങളൊരു സ്റ്റുഡൻറ്റ് ആണെങ്കിൽ നിങ്ങളുടെ പാരൻറ്റിന് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ആൻഡ് PTA meeting വരാനിരിക്കുന്ന ഒരു പാരന്റ് ആണെങ്കിൽ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്യുക. ആൻഡ് നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ കോഴ്സ് എന്ന് കോമെന്റ് ചെയ്താൽ മതി. So stay tuned for part 2.
English Cafeയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ മെസ്സേജ് അയക്കൂ.